വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ഓടെ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ചായിരുന്നു സംഭവം. കർണാടക ഭാഗത്തു നിന്നും വന്ന KL 45 M 6300 എന്ന വെള്ള മാരുതിക്കാർ കൈകാണിച്ച് നിർത്തി പരിശോധിക്കുന്നതിനിടയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ കെ കെ ഷാജിയെ തട്ടിത്തെറിപ്പിക്കുകയും വാഹനത്തിൽ കയറി ബാക്ക് സീറ്റിൽ പരിശോധിക്കുകയായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥനായ ഷാജി ആളക്കനുമായി കാർ മുന്നോട്ട് പോവുകയുമായിരുന്നു. 3 കിലോമീറ്റർ അപ്പുറം കിളിയന്തറ ഭാഗത്ത് റോഡരികിൽ എക്സൈസ് ഉദ്യോഗസ്ഥനെ ഇറക്കിവിടുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് എക്സൈസ് ഉദ്യോഗസ്ഥരും സംഘവും കാറിന് പിറകെ വാഹനവുമായി പോവുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് എയ്ഡ് പോസ്റ്റിലും ഇരിട്ടി പോലീസിലും വിവരമറിയിച്ചെങ്കിലും വാഹനത്തെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിനിടയിൽ പരിക്കുപറ്റിയ കെ കെ ഷാജി ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനത്തെക്കുറിച്ച് വിവരം ലഭിച്ചതായി എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖ് പറഞ്ഞു.
2:30 മണിയോടുകൂടി വാഹന പരിശോധന നടത്തി വരികയായിരുന്നു. ആ സമയത്താണ് കർണാടക ഭാഗത്ത് നിന്നൊരു മാരുതി സ്വിഫ്റ്റ് കാർ വരുന്നത്. കാർ കൈ കാണിച്ച് നിർത്തി പരിശോധനയ്ക്ക് വേണ്ടി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഷാജി കെ കെ മുൻഭാഗത്ത് കയറി പരിശോധന നടത്തുകയും PO grade Shaji Alokkan ബാക്കിലെ സീറ്റിൽ കയറി പരിശോധന നടത്തുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്ത് വണ്ടിയുടെ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ആൾ പെട്ടെന്ന് കാറ് മുന്നോട്ടെടുക്കുകയും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഷാജിയെ ഇടിച്ച് പുറത്തേക്ക് തെറിപ്പിക്കുകയും ബാക്ക് സീറ്റിലുണ്ടായിരുന്ന ഷാജി ആളോക്കനെ കാറ് ലോക്ക് ചെയ്ത് ഏകദേശം 3 കിലോമീറ്ററും ഓടിപ്പോവുകയും ചെയ്തു. 3 കിലോമീറ്ററിന് ശേഷം ഈ ഷാജിയെ, PO grade ഷാജിയെ പുറത്ത് വാഹനം നിർത്തി ഇറക്കി വിട്ട് വണ്ടി അടിച്ചുവിട്ട് പോവുകയാണ് ഉണ്ടായത്. പിന്തുടർന്നെങ്കിലും വാഹനം പിടികിട്ടിയില്ല. ഇരിട്ടി പോലീസിലും എക്സൈസിൻ്റെ സ്ട്രൈക്കിംഗ് ഫോഴ്സിലും വിവരം നൽകുകയും രണ്ട് പാർട്ടിയും വാഹനം പരിശോധന കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
വണ്ടിയിൽ ആൾക്കാരുണ്ട്? എത്ര ആളുണ്ടായിരുന്നു?
വണ്ടിയിൽ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആളെക്കുറിച്ച് ചെറിയ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പോലീസ് എക്സൈസും അന്വേഷണം നടത്തുന്നുണ്ട്.
News bureau, Iritty.